നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെ എസ് ടി എ മലപ്പുറം ജില്ലാ കമ്മിറ്റി അധ്യാപകരുടെ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സി ഐ ടി യു ജില്ലാ ജനറൽ സെക്രട്ടറി വി പി സഖറിയ ധർണ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ദേശീയ വിദ്യാഭ്യാസ നയം പിൻവലിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ അനുവദിക്കുക, വിദ്യാഭ്യാസ കലണ്ടർ ശാസ്ത്രീയമായി പരിഷ്കരിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി കെ എസ് ടി എ മലപ്പുറം ജില്ലാ കമ്മിറ്റി അധ്യാപകരുടെ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
മൈനസ് ടു മുതൽ പ്ലസ് ടു വരെ വിദ്യാഭ്യാസം ഒന്നിക്കുന്ന വിദ്യാഭ്യാസ മേഖലയിൽ ഏകീകരണം വരവായി.
സി ഐ ടി യു ജില്ലാ ജനറൽ സെക്രട്ടറി വി പി സക്കറിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ഏറ്റവും വലിയ സംഭാവന നൽകിയ സംഘടനയാണ് കെ എസ് ടി എ. ഏറ്റവും വലിയ സംഘടിത പ്രസ്ഥാനം, ഏറ്റവും ശക്തിയായ അധ്യാപക പ്രസ്ഥാനം. കേരളത്തിലെ വിദ്യാഭ്യാസത്തിന്റെ മാറ്റത്തിൽ വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളതും ഇപ്പോൾ വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള സാഹചര്യത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്താൻ സമരം ചെയ്യേണ്ടതും വളരെ അനിവാര്യമാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കാൻ. നിങ്ങൾക്കറിയാം, കേരളം ഒരു വേറിട്ട സംസ്ഥാനമാണ്. എന്നാൽ ഇന്ത്യ രാജ്യത്തെ ഗവൺമെന്റ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലാ രംഗത്തും, അല്ലേ, മാറ്റങ്ങൾ പോകും. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് പ്രഖ്യാപിച്ചു. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് പ്രഖ്യാപിച്ചുകൊണ്ട് പറഞ്ഞതെന്താ? ഇന്ത്യ രാജ്യത്ത് നടപ്പാക്കുന്നത് ബ്രിട്ടീഷുകാരന്റെ കാലത്തെ നിയമമാണ്, അത് മാറ്റണം. കേട്ടാ വളരെ ഭംഗിയായിട്ട് തോന്നുന്നു, അല്ലേ?
കെ എസ് ടി എ സംസ്ഥാന ട്രഷറർ ടി കെ എ ഷാഫി ധർണ ഡിമാൻഡുകൾ വിശദീകരിച്ചു. കെ എസ് ടി എ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആർ പി ബാബുരാജ് സ്വാഗതം ആശംസിച്ച പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് അജിത് ലൂക്ക് അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ V Abdusiyad, Muhammad Sharif, P D Santhosh, C Haridas, Bindu എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം വി എം രേണുക നന്ദി അർപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ നവീൻ S, Dinesh T V, Karthyayani K P, Shani, Suhara എന്നിവർ ധർണയ്ക്ക് നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.